നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ആ ഒരു ക്രിസ്പിനെസ് കാരണം ഫ്ലവർ ഫ്രൈ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ കോളിഫ്ലവർ നമുക്ക് ഓരോരോ പീസാക്കി എടുക്കാം. ഇതാണ് നമ്മുടെ കോളിഫ്ലവറിന്റെ ഒരു പീസ് എന്ന് പറയണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഫ്രഷിൽ നോക്കണം. അത് പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളൂ കേട്ടോ.
കീടനാശിനി.
നമുക്കൊന്നും കൂടെ കഴുകാം നല്ല വെള്ളത്തിൽ വേവിച്ചെടുക്കണം കേട്ടോ. മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മാത്രം പച്ച വെള്ളത്തിനകത്ത് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ, മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഡാർക്ക് സോസ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈ ഒരു തിക്നെസ്സിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കോളിഫ്ലവറിലേക്ക് ഞാൻ നല്ലപോലെ നമ്മുടെ ആ മിക്സ് കുഴച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു കോട്ടിങ് വന്നിരിക്കുന്നുണ്ട്. നല്ല പോലെ ഡാർക്ക് റെഡ് ആയിട്ടോ. അതിന് മുമ്പ് കുറച്ച് കറുവേപ്പില നമുക്ക് ഇതിന്റെ മേളിൽ കൂടെ എന്നിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി കളറും കേട്ടോ കിട്ടിയേക്കുന്നത്. നല്ല ഒരു ഡാർക്ക് ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ട്. കിട്ടില്ല ടേസ്റ്റ് ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. വെജിറ്റേറിയൻ്റെ നല്ല അടിപൊളി ഒരു ഫ്രൈ ആണ് കോളിഫ്ലവർ.